Sivalayam Media ഇന്ന് പരിചയപ്പെടുത്തുന്നത് കേരളത്തിലെ ആദിമ ഗോത്ര ശൈവ സംസ്കാരത്തിൻ്റെ അടയാളമായി നിലകൊള്ളുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അമ്പലമില്ലാത്ത കേരളത്തിലെ ആദ്യ ക്ഷേത്രമായ ബുധനൂർ ശ്രീ വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ്. ആയിരങ്ങളുടെ അഭയസ്ഥാനമായ ഈ ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും മേൽക്കൂരയില്ലാത്തതും മാവ്, ആല്, ഇലഞ്ഞി മറ്റു വള്ളിപ്പടർപ്പുകളും കാവുകളും കുളങ്ങളും കൽവിളക്കുകളുമുള്ള പ്രകൃതി നിർമ്മിതമായ ശ്രീലകവുമായി നിലകൊള്ളുന്ന പ്രതിഷ്ഠയില്ലാത്ത കേരളത്തിലെ ആദ്യ ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ താലൂക്കിൽ ബുധനൂർ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രം. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ താലൂക്കിൽ ബുധനൂർ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായും അറിയപ്പെടുന്നു. പമ്പ അച്ചൻകോവിൽ ആറിന്റെ കൈവഴിയായ കുട്ടമ്പേരൂർ ആറിന്റെ തീരത്തായി മഴ, വെയിൽ, കാറ്റ് തുടങ്ങി പ്രകൃതിയുടെ എല്ലാ മാറ്റങ്ങളും നേരിൽ ഉൾക്കൊള്ളുന്ന പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രത്തിൽ നാലമ്പലം, തിടപ്പള്ളി, ബലിപ്പുര എന്നിവ ഇല്ലാത്തതും മറ്റ് ക്ഷേത്രങ്ങളിലെ പോലെ പൗരോഹിത്യ വൈദിക താന്ത്രിക ആചാരങ്ങളോട് ഒട്ടും തന്നെ ബന്ധമില്ലാത്തതാണ് ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങൾ. ഹൈന്ദവ ധർമ്മത്തിലെ പരമാത്മാവ് അല്ലെങ്കിൽ നിർഗുണ പരബ്രഹ്മം എന്നറിയപ്പെടുന്ന അരൂപിയായ പരമശിവൻ തന്നെയാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി. ശൈവസങ്കല്പത്തിലുള്ള ആൽത്തറയും കൽവിളക്കുകളും സർപ്പക്കാവുകളും അടങ്ങുന്നതാണ് ഇവിടുത്തെ ക്ഷേത്രസങ്കല്പം. ത്രിഗുണത്താൽ പരബ്രഹ്മ രാജസൂയിക ഗുണമുള്ള ബ്രഹ്മാവായും സാത്വിക ഗുണമുള്ള വിഷ്ണുവായും താമസിക ഗുണമുള്ള മഹാദേവനായും മാറി രൂപവും നാമവും ശക്തിയും ധരിക്കുന്നു. സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രം ആദിമ ഗോത്ര ശൈവ സംസ്കാരത്തിൻ്റെ നശിക്കാത്ത അടയാളമായി നിലകൊള്ളുന്നു. പ്രധാന വഴിപാട് അന്നദാനമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് താമ്പൂല സമർപ്പണം, നാണയപ്പറ സമർപ്പണം, നാഗദൈവങ്ങൾക്ക് മഞ്ഞളും കദളിപ്പഴവും, ജലധാര, നാളികേരം നിവേദിക്കുന്നത്, ദുഃഖ നിവാരണത്തിന് തിരുനടയിൽ ദീപം സമർപ്പിക്കുന്നത് എന്നിവയാണ് മറ്റു വഴിപാടുകൾ. പ്രദക്ഷിണം ശിവ അഷ്ടോത്തര ശതനാമാവലി ജപിച്ചുകൊണ്ട് നൂറ്റിയെട്ട് ചുവട് വെച്ച് പ്രദക്ഷിണം പൂർത്തിയാക്കുന്നത് നൂറ്റിയെട്ട് ശിവക്ഷേത്ര ദർശനത്തിൻ്റെ പുണ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം.
ക്ഷേത്രത്തിലെത്തുവാനുള്ള വഴി ചെങ്ങന്നൂരിൽ നിന്നും പുലിയൂർ ബുധനൂർ റൂട്ടിൽ എട്ട് കിലോമീറ്ററും മാന്നാറിൽ നിന്നും ബുധനൂർ പുലിയൂർ റൂട്ടിൽ രണ്ട് കിലോമീറ്ററും ദൂരമാണുള്ളത്. തീർത്ഥാടനകാലം വൃശ്ചികം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളാണ് ഇവിടുത്തെ തീർത്ഥാടനകാലം. കൂടാതെ ശിവരാത്രിയും പ്രധാന വിശേഷമാണ്. ക്ഷേത്ര ഐതിഹ്യം. പാർവതീ ദേവിയിൽ നിന്നും വേതാളമായി മാറട്ടെ എന്ന ശാപം ലഭിച്ച ശിവഭഗവാന്റെ മുഖ്യ ദ്വാരപാലകനായ ഭൈരവൻ വേതാളമായി മാറി ഭൂമിയിൽ വരികയും ഭാരതഭൂമിയിൽ കൗശകി നദിയുടെ തീരത്ത് ദ്രോണാചലത്തിൽ സ്ഥാനം ഉറപ്പിച്ചു. പിന്നീട് ഭാരതം മുഴുവൻ നൂറ്റിയെട്ട് ദേവസ്ഥാനങ്ങൾ ഉണ്ടാക്കി. ഈ വേതാള ഭൂമിയാണ് വേതാളഘട്ട് അഥവാ വേതാളം കുന്നു എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിൽ തെക്കേ ഇന്ത്യയിലെ ഏക ദേവസ്ഥാനമാണ് ബുധനൂരിൽ സ്ഥിതി ചെയ്യുന്ന വേതാളം കുന്ന് പരബ്രഹ്മ ക്ഷേത്രം. വേതാള ഭൈരവനാൽ പൂജിതനായ ശിവൻ വേതാലേശ്വര ശിവൻ, വേതാളം വല്യച്ഛൻ എന്നും അറിയപ്പെടുന്നു. ഭൂതപ്രേത പിശാച് തുടങ്ങിയവയുടെ രാജാവായി കരുതുന്ന വേതാളത്തെ പലരും കാര്യമൂർത്തിയായാണ് ഉപാസിക്കുന്നത്. അതിനാലാണ് പ്രത്യുൽപാദന പ്രായത്തിലുള്ള സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും കുന്നിനു മുകളിൽ പ്രവേശനം ഇല്ലാത്തത്. ഉത്തര ഭാരതത്തിലും മഹാരാഷ്ട്ര, ഗോവ എന്നീ സംസ്ഥാനങ്ങളിലാണ് വേതാളം കുന്ന് ക്ഷേത്രങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത്. ശൈവാരാധനയുടെ പാരമ്പര്യമുള്ള ഈ ദേവസ്ഥാനം പ്രാചീന ഭാരതീയ നാഗരികതയുടെ വിശിഷ്യ ദ്രാവിഡരുടെ സംഭാവനയാണ്. ബുദ്ധ ജൈന മതങ്ങളുടെ പരിഷ്കരണങ്ങളും ശക്തമായ കടന്നുകയറ്റവും ശൈവ വിഭാഗങ്ങളുടെ ജീർണതകളും മൂലം ശൈവമതം ക്ഷയിക്കാൻ തുടങ്ങി. അന്ന് അല്പം പ്രബല വിഭാഗമായിരുന്നു കാലമുഖ വിഭാഗം. ഇവരുടെ അനുയായികളാണ് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഇവിടെ വന്നു എന്ന് പറയപ്പെടുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടോടുകൂടി ചാലൂക്യ രാജ്യത്തു നിന്നും പലായനം ചെയ്ത് കേരളത്തിലെത്തിയ ശൈവ ബ്രാഹ്മണർ വേതാളം കുന്നിൻ്റെ സമീപത്തുള്ള നദിയുടെ തീരത്ത് കടത്തിറങ്ങുകയും ഇവിടുത്തെ ചൈതന്യം മനസ്സിലാക്കി ഇവിടെ ധ്യാനത്തിൽ ഇരിക്കുകയും ഈ സ്ഥലത്തു നിന്നും കണ്ടെത്തിയ കൽവിളക്കുകൾ നിവർത്തി ദീപം തെളിയിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ക്ഷേത്രപ്രവേശനം അസാധ്യമായിരുന്ന കാലത്ത് നാനാജാതി മതസ്ഥർക്കും പ്രവേശിക്കാവുന്നതും ഇടനിലക്കാരില്ലാതെ ഭഗവാനെ ഭജിക്കുന്ന ദിവ്യ സങ്കേതമാണ് വേതാളം കുന്ന് പരബ്രഹ്മ ക്ഷേത്രം.